ചില കഥകൾ അതിലെ കഥാപാത്രങ്ങളെ മുന്നോട്ട് പോകാനുള്ള മാർഗമായി കണ്ട് അതിന്റെ ഘടനയുടെ അതിർത്തിയിൽ ഒതുക്കി നിർത്തും. എന്നാൽ ചില കഥാപാത്രങ്ങൾ കഥയുടെ അതിർത്തിയും കടന്ന് പിന്നെയും പിന്നെയും വളർന്ന് ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിപ്പിച്ച് സ്വയം ഒരു കഥയായി രൂപാന്തരപ്പെടും. അത്തരത്തിലൊന്നാണ് തീണ്ടാരിച്ചെമ്പിലെ ലാലേച്ചി. കഥ അവസാനിച്ചിട്ടും വായനക്കാരൻ്റെ മനസ്സിൽ ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ട് സ്കെയിൽ പോലെ നിവർന്നു നിൽക്കുന്ന ലാലേച്ചി. സമൂഹത്തിൻ്റെ ഒരു വാർപ്പ് മാതൃകയിലും ഒതുങ്ങി നിൽക്കാത്ത ലാലേച്ചി. ജീവനറ്റ് കിടക്കുന്ന സഹോദരനരികിൽ ഒരിറ്റ് കണ്ണീർ പൊഴിക്കാത്ത സ്ത്രീ. താനും അവനും ഊഞ്ഞാൽ കെട്ടിയാടിയ മാവ് തന്നെ വെട്ടി അവനെ ദഹിപ്പിക്കണം എന്ന് പറയുന്നവൾ. കാത്തിരുന്ന അവൻ്റെ ശരീരത്തോടൊപ്പം അവനോടൊന്നിച്ചുള്ള ഓർമ്മകളും ഇല്ലാതാവണം എന്നാഗ്രഹിക്കുന്നൊരു സഹോദരി. ന്യായം പറയാനെത്തുന്ന കരപ്രമാണിമാരെ മറുചോദ്യം കൊണ്ട് വായടപ്പിക്കുന്ന അഹങ്കാരിയായ സ്ത്രീ. തനിക്കൊരിക്കലും ചേരില്ലെന്ന് നാട് മൊത്തം പറഞ്ഞ തന്നേക്കാൾ പ്രായം കൂടിയ കുട്ടാപ്പുവിനെ വാശി പിടിച്ച് കല്യാണം കഴിച്ച പെണ്ണ്. കണക്കു പറഞ്ഞും പ്രാഗിയും കൂടപ്പിറപ്പിൽ നിന്ന് സ്വത്ത് ചോദിച്ചു വാങ്ങുന്ന പെണ്ണ്. വാശി പിടിച്ച് കെട്ടിയ പുരുഷന് ഒരിക്കലും തന്നെ പകുത്തു നൽകാത്ത, എന്നാൽ അയാളുടെ എല്ലാ തീരുമാനങ്ങളെയും നിയന്ത്രിക്കുന്ന പെണ്ണ്. ഒന്നിനോടും സ്നേഹമില്ലാത്ത വാശിയുള്ള പെണ്ണ്. എന്നാൽ ഇത്രയൊക്കെ ആയിട്ടും ലാലേച്ചി സന്തോഷമായി ജീവിച്ചിരുന്നോ? സ്വസ്ഥമായി ഉറങ്ങിയിരുന്നോ? അറിയില്ല. വായനക്കാരന് അവരെ അത്രയെളുപ്പം വായിച്ചെടുക്കാൻ കഴിയില്ല. ഒരാൾ ഇത്തരത്തിലേ പെരുമാറാവൂ എന്ന് ആർക്കും പറയാൻ കഴിയാത്തിടത്തോളം ഒരു കഥാപാത്രം ഇത്തരത്തിൽ പെരുമാറണമെന്ന് പറയാനും വായനക്കാരന് അവകാശമില്ല. മനുഷ്യരാണ്, സങ്കീർണത നിറഞ്ഞ മനുഷ്യർ, ലളിതമായ ഒന്നിനെ സങ്കീർണമാക്കുന്ന മനുഷ്യർ. കഥ പറയാൻ മാത്രം വന്നു പോകുന്ന കഥാപാത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി midhun krishna എന്ന എഴുത്തുകാരൻ നമുക്ക് കഥയ്ക്കുള്ളിൽ ഒരു മനുഷ്യനെ കാണിച്ചു തരുന്നു. പക്ഷേ അവശേഷിക്കുന്ന ചോദ്യങ്ങളിൽ ഒരു വായനക്കാരൻ ഒരിക്കലും സംതൃപ്തനാകില്ല. അവനത് ഉത്തരം കിട്ടിയേ തീരൂ. അതിനായി അവൻ ആ ചോദ്യങ്ങളെ ആവർത്തിക്കും, ആവർത്തിച്ചാവർത്തിച്ച് ഉത്തരം തേടും, പിന്നെയും പിന്നെയും വായന തുടരും. ലാലേച്ചി എന്ന സ്ത്രീ എന്തുകൊണ്ട് ഇത്തരത്തിൽ പെരുമാറുന്നു എന്ന ആവർത്തിച്ചുള്ള ചോദ്യം കുടുംബത്തിലെ ആണുങ്ങൾക്ക് ദോഷം വരാതിരിക്കാൻ ആദ്യ ആർത്തവം അവശേഷിപ്പിച്ച ഭയത്തിലും അടിവയറ്റിലെ സൂചി കുത്തിവലിക്കുന്ന വേദനയിലും സ്വന്തം വീടിൻ്റെ സുരക്ഷിതത്വത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട് തീണ്ടാരിപ്പുരയിൽ ഭയന്ന് വിറച്ചിരുന്ന 12 വയസ്സുകാരി ലാലിയിൽ ചെന്ന് അവസാനിക്കും. മനസ്സിൽ ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളുടെ കടലിരമ്പുന്ന ലാലി. ആ 12 വയസ്സുകാരിയിൽ നിന്ന് പിന്നീടൊരിക്കലും അവൾ വളർന്നില്ല. വർഷങ്ങൾക്കിപ്പുറം ലാലി ലാലേച്ചിയായപ്പോഴും കാലം അവളിലെ മുറിവിനെ ഉണക്കിയില്ല. പകരം വീണ്ടും വീണ്ടും ആഴത്തിൽ പടർത്തി. ആ അവസ്ഥയിൽ തന്നെ ഒരു നോക്ക് കാണാൻ വരാതിരുന്ന സഹോദരനെ അവൾ വെറുത്തു. കാരണം പോലും പറയാതെ തന്നെ പുറത്താക്കിയ ആചാരങ്ങളോടും നാട്ടു നടപ്പുകളോടും സന്ധി ചെയ്യാൻ അവളിലെ 12 വയസ്സുകാരിക്കായില്ല. അവൾക്ക് ആകെ വേണ്ടിയിരുന്നത് തന്നെ അമ്മയുടെ ഗർഭപാത്രത്തിലെന്ന വണ്ണം സംരക്ഷിച്ച ആ കാതൻ ചെമ്പും തനിക്ക് ചുറ്റും കാവലായി കുട്ടാപ്പുവും ഉണ്ടെന്ന വിശ്വാസവുമായിരുന്നു. എന്തുകൊണ്ട് ലാലേച്ചി ഇങ്ങനെ എന്ന ചോദ്യത്തിന് ലാലേച്ചിയിൽ ഇന്നും അവശേഷിക്കുന്ന 12 വയസ്സുകാരി ലാലിയിലേറ്റ മുറിവ് എന്ന ഉത്തരത്തിൽ ഞാനെന്ന വായനക്കാരൻ എത്തിച്ചേരുന്നു. തീണ്ടാരി ചെമ്പെന്നാൽ ലാലേച്ചിയും ലാലേച്ചി എന്നാൽ 12 വയസ്സുകാരി ലാലിയുമായി എനിക്ക് മുന്നിൽ കഥ അവസാനിക്കുന്നു. പുതിയൊരു വായനയിൽ മറ്റൊരു വായനക്കാരന് മുന്നിൽ അനേകം ഉത്തരങ്ങൾ കൊടുക്കാൻ വ്യാപ്തിയുള്ള കഥയാണ് മിഥുൻ കൃഷ്ണയുടെ theendari chembu.